നമ്മുടെ ഫോളോവേഴ്സിന് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നമ്മുടെ അഞ്ചലോട്ട് ഇറങ്ങിയതാണ്. മയൂരിക്കാരാണ് ഗിഫ്റ്റ് തന്നു വിട്ടേക്കുന്നത്. എന്നെ ഫോളോ ചെയ്താലും കൊടുക്കും, എന്നെ മയൂരിയെ ഫോളോ ചെയ്താൽ കനത്തൊരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ സർജുക്ക എന്നുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ? മയൂരി ഡിജിറ്റൽ അഞ്ചൽ സർജുക്ക എന്നുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല. നോക്കട്ടെ.
നോക്കടാ, ഓടല്ലേ വാഞ്ഞ്.
ടൈപ്പ് ചെയ്തോ?
സർജുക്ക SARJ. ആ സർജു മോളിൽ കിടക്കുന്നു, ഫോളോ ചെയ്തിട്ടില്ല. എന്താ എന്നെ ഫോളോ ചെയ്യാൻ? ഫോളോ ചെയ്യും. ഇനി മയൂരി ഡിജിറ്റൽ അഞ്ചൽ ഫോളോ ചെയ്തിട്ടുണ്ടോ? ഇത് രണ്ട് ഫോളോ ചെയ്ത് കണ്ടോ, നാളെ തൊട്ട് ഇവിടെ തന്നെ കാണിക്കാൻ. അടുത്ത പ്രാവശ്യം വരുമ്പോൾ മേടിക്കണം കേട്ടോ. ഹലോ, ഇൻസ്റ്റഗ്രാമിൽ സർജുക്ക എന്നുള്ള അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടോ?
വേണ്ടേ? ഉണ്ട്.
ഫോളോ ചെയ്തിട്ടുണ്ടോ?
അറിയോ?
മയൂരി ഡിജിറ്റൽ അഞ്ചൽ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടും ചെയ്തിട്ടുണ്ടോ? രണ്ടും ചെയ്തിട്ടുണ്ടെന്ന്. അയ്യോ, അല്ല ഗിഫ്റ്റ് ഉണ്ട്. കാണിര് കാണിര് കാണിര്, ടെൻഷൻ അടിക്കണ്ട.
ടെൻഷൻ അടിച്ചേക്കല്ലേ. ഞാൻ ചേട്ടന്റെ കമന്റ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആണോ? കാണിര് കാണിര് കാണിര്, നോക്കട്ടെ നോക്കട്ടെ.
ഫോൺ ഓൺ ആവട്ടെ. നിക്ക് നിക്ക് നോക്കില്ല, ടെൻഷൻ അടിപ്പിക്കാതെ.
എടുക്ക് എടുക്ക്. അല്ല, ഒരാളെ ഫോളോ ചെയ്താലും തരും എന്തെങ്കിലും, പേടിക്കണ്ട.
ചേട്ടനെ എനിക്കറിയാം. എന്ത് അല്ലേ?
ആ നോക്ക്, ആ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. ആ ഒന്ന് കാണിച്ചുവിട്. അല്ല ആ കാണിര്.
അയ്യോ, വീട് വേണ്ടായിരുന്നു.
ആ
ഓക്കെ.
അടുത്ത മയൂരി ഡിജിറ്റൽ അഞ്ചൽ ഫോളോ ചെയ്തിട്ടുണ്ടോ നോക്ക്.
ചെയ്തിട്ടുണ്ട്.
മയൂരി നോക്ക്.
മയൂരി ചെയ്തിട്ടുണ്ട്.
നോക്കട്ടെ. അത് ശരി. അപ്പൊ ആ ഇപ്പൊ തുടങ്ങിയതായിട്ട് ആ സ്ഥാപനം നിങ്ങൾ ഫോളോ ചെയ്ത്, അതുകൊണ്ട് തന്നെ മയൂരിക്കാരെ ഫോളോ ചെയ്തു.
ഇല്ലല്ലേ? ചെയ്തിട്ടുണ്ട്. ഞാൻ ചേട്ടന്റെ വീഡിയോ എപ്പോഴും കാണുന്നേ, അതുകൊണ്ടാ.
അപ്പൊ മയൂരിയെ ഫോളോ ചെയ്തത് കൊണ്ട് തന്നെ ഇത് ഇത്രയും വലിയൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ് ഈ കുട്ടിക്ക്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ ഈ ഒരു നടത്തവർക്ക് ഈ നടന്നു വരുന്ന ഈ ഒരു വരക്കത്തിൽ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുമെന്ന് നിങ്ങളും പ്രതീക്ഷിച്ചില്ലല്ലേ?
ഇല്ല. അമ്മയുടെ അന്വേഷണം പറയണം.
ആ പറയാം, ഉറപ്പായിട്ടും പറയാം. ഹാപ്പി ആയില്ലേ?
അയ്യോ,
അല്ല, എനിക്ക് ഞാനും ഹാപ്പിയായി. അല്ല, ഞാനും ഹാപ്പിയാണ് സത്യത്തിൽ. അത് ഞാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ തന്നെ നമ്മളെ മയൂരിയെ എന്നെ അതേപോലെ ഫോളോ ചെയ്ത ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത് ഞാൻ ഇവിടെ
അല്ല, നമ്മളെ വീഡിയോ വരുമ്പോൾ കാണിക്കണം കേട്ടോ. അപ്പൊ അടിപൊളിയായിരുന്നു.
ആ, അയ്യോ, thank you.
അപ്പൊ ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടും ചെയ്യാം മയൂരിക്കും സർജുക്കാണ്. ഓക്കെ, എല്ലാവരും ഇനി ഫോളോ ചെയ്ത് വെക്കണം കേട്ടോ. ഫോളോ ചെയ്ത് വെച്ചേക്കണേ, തമാശല്ലേ. അടുത്തതിന് വലിയ ഗിഫ്റ്റാന്നേ.